Nesis archives ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് പെരുന്നാരാവിൻ്റെ വീഡിയോയും പിന്നെ കുറച്ച് പെരുന്നാളിൻ്റെതുമാണ്. മാസം കണ്ടു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വേഗമുള്ളതാണല്ലോ ചെറിയ പെരുന്നാളിന് ഈ ഫിത്തറിൻ്റെ അരി വാരുക, അത് കൊണ്ട് കൊടുക്കുക എന്നുള്ളതൊക്കെ. അപ്പോൾ ഞങ്ങളിവിടെ 4 ആൾക്കുള്ളതാണ്. അപ്പോൾ 5 കവറിലാണ് കേട്ടോ ആക്കിയത്. ഇത്തിരി ഇത്തിരി കൊടുക്കണ്ട വിചാരിച്ചിട്ടുള്ളത് കൊടുക്കുന്നത് ഒത്തിരി ആയി കൂടുതലായിക്കോട്ടെ വിചാരിച്ചിട്ട് അങ്ങനെ 5 കവറിലാണ് കൊടുക്കുന്നത്. അത് പിന്നെ ഞങ്ങൾ എന്തായാലും പെരുന്നാരാവല്ലേ, അപ്പോൾ ഒന്ന് നമുക്ക് പുറത്തേക്കൊക്കെ ഇറങ്ങാമെന്ന് പറഞ്ഞിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അങ്ങനെ പെരുന്നാരാവിന് പോണത്. പക്ഷേ വേറൊരു കാര്യം എന്താ വെച്ചാൽ പെരുന്നാളിന് കുറച്ച് പണികളൊക്കെ വീട്ടിലുണ്ടാവും, അതൊക്കെ ഇട്ടേച്ചിട്ടാണ് കേട്ടോ അപ്പോൾ പോകുന്നത്. അപ്പോൾ വാ പോരെന്ന് പറഞ്ഞ് കാക്ക അങ്ങനെ വിളിച്ചപ്പോൾ ആ ഒരു ഇതിൽ പോവുകയാണ് ഞാൻ. പെരുന്നാളാവും എന്നുള്ള ഒരു സംശയം ഉണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ വൈകുന്നേരം തന്നെ കാക്ക സാധനങ്ങളൊക്കെ പോയി വാങ്ങിയിട്ടുണ്ട്. ഇനി അതൊക്കെ കഴിഞ്ഞ് ഇതാ ഞങ്ങൾ ബീഫ് കുറച്ച് വാങ്ങാനുണ്ട്, ഇപ്പം ചിക്കനൊക്കെ വാങ്ങാനുണ്ടല്ലോ. അങ്ങനെ പോകുന്ന വഴിയിലുള്ള വീടുകളാണ് കേട്ടോ ഇപ്പോൾ ഈ കാണുന്നതൊക്കെ. കാണുന്നതൊക്കെ വെച്ചാൽ ഫുള്ള് ലൈറ്റ് കൊണ്ടൊക്കെ ഇട്ടിട്ട് നല്ല രസമുണ്ട് കേട്ടോ ഏതായാലും പോകാൻ. പിന്നെ ഇതാ ബീഫ് പോയി വാങ്ങി. പിന്നെ ചിക്കന് കുറേ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ പിന്നെ വാങ്ങിയത്. ലഗോൺ ബിരിയാണി ആണ് കേട്ടോ വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ദാ ബീഫ്, നല്ല ബീഫിൻ്റെ സ്ഥലത്തൊക്കെ നല്ല തിരക്ക് ഇപ്പോൾ തുടങ്ങുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞങ്ങൾ മഗ്‌രിബ് നിസ്കരിച്ച പാട് മാസം കണ്ട് തെക്ബീർ തുടങ്ങിയ ഉടനെ തന്നെ നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഇനി അതുമല്ല വീട്ടിൽ ഒരുപാട് പണികൾ ഉണ്ടല്ലോ, എന്തായാലും രാവിലേക്കുള്ളതും ഉച്ചക്കുള്ളതൊക്കെ ഉണ്ടാക്കണം, അങ്ങനത്തെ കുറേ ഐറ്റംസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് വേഗം വേഗം പോന്നിക്കാണ്. അപ്പം നിങ്ങൾ തറവാട്ടിലൊക്കെ ഒന്ന് കയറി അതിലൊക്കെ ഒന്ന് വരാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പോരുകയാണ് കേട്ടോ. ഏറ്റവും കൂടുതൽ തിരക്ക് ചിക്കൻ പീടികയിലും ബീഫിൻ്റെ കടയിലുമാണ് കേട്ടോ ഉണ്ടാവുക. എല്ലാവരും പിന്നെ വേഗം വരി നിൽക്കും. ഇപ്പോൾ അതാ ആൾ ആവുന്നേ ഉള്ളൂ, കുറച്ചും കൂടി കഴിയുമ്പോഴത്തേനൊക്കെ പിന്നെ നല്ലോണം ആൾക്കാർ കൂടും. ബീഫ് ബിരിയാണി വെക്കാമെന്നാണ് കേട്ടോ ആദ്യം വിചാരിച്ചത്. ബീഫ് ബിരിയാണി വെക്കുക, ചിക്കൻ കുറച്ച് പൊരിക്കുക, അങ്ങനത്തെ ഒക്കെ ഇനി വിചാരിച്ചിരുന്നത്. പക്ഷെ പിന്നെ അങ്ങനെ അഭിപ്രായങ്ങൾ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി അവസാനം ലഗോൺ ബിരിയാണി മേലായി. ബീഫ് ഞാൻ കുറച്ച് രാവിലെ പുട്ടിന് കറി വെച്ച്, പിന്നെ ബിരിയാണിയും ചിക്കൻ പൊരിച്ചതും അങ്ങനത്തെ ഒക്കെയാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. പെരുന്നാരാവായാൽ നല്ല രസമാണ് കേട്ടോ. എല്ലാവരും മൈലാഞ്ചി വാങ്ങാൻ പോയാലും പിന്നെ ലാസ്റ്റ് കെട്ട തിരക്കും ഓട്ടോപ്പാച്ചിലൊക്കെയാണ്. അത് നല്ലൊരു ഹരാണ് ആ സമയം. പിന്നെ ദാ അടുത്തുള്ള ഓരോ വീട്ടിലത്തെ കുട്ടികൾ ഇതാ മൈലാഞ്ചിന്റെ ട്യൂബായിട്ട് അടുത്ത വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ അതാ തറവാട്ടിലേക്ക് വന്ന സമയത്ത് അവിടെ പോലും അരിയൊക്കെ കവറിലാക്കുന്ന തിരക്കും കുട്ടികൾ പിന്നെ അത് കൊണ്ടുപോയി കൊടുക്കുന്ന തിരക്കും അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇവരെ മൈലാഞ്ചി ഇടാൻ തൊട്ടടുത്ത വീട്ടിലേക്കാണ് പോകുന്നതെന്ന് പറഞ്ഞ്. ഇതാ ഈ ബോഗൻവില്ലുള്ള ആ ഒരു വീടുണ്ടല്ലോ, അതായത് ഞങ്ങൾ 10 വർഷം താമസിച്ചിന് ഞങ്ങളെ സ്വന്തം വീട്, ഞങ്ങളെ ഇഷ്ടപ്രകാരം ഉണ്ടാക്കിയ വീട് കേട്ടോ. ഇപ്പോൾ ദാ ഇത്. അപ്പോൾ അതിൻ്റെ അടുത്ത് ഈ ബോഗൻവില്ലൊക്കെ ഇക്കാക്ക ഓരോ സ്ഥലത്ത് അന്ന് സ്കൂൾ ട്രിപ്പ് അതിന് ട്രാവലറൊക്കെ ഉണ്ട്, ആ സമയത്ത് അവിടെ നിന്നൊക്കെ കൊണ്ടുവന്ന് കുഴിച്ചിട്ടതാണ്. അപ്പോൾ അതാ അവിടെ ഈ വീട് ഇതാ പെട്ടെന്നൊരു ഓർമ്മ വന്നപ്പോൾ എടുത്തതാണ് കേട്ടോ. അപ്പോൾ ആ ഒരു ഇതും കാക്ക നട്ട് നനച്ചുണ്ടാക്കിയ, ഞാൻ നട്ട് നനച്ചുണ്ടാക്കിയ കവുങ്ങും അങ്ങനെയൊക്കെ കണ്ടപ്പോൾ ഒരു എന്താ പറയുക, എന്തോ ഒരു ഫീലിംഗ് പോലെ. എന്തായാലും നമ്മൾ താമസിച്ചിന് വീടാണല്ലോ, മോളെ കല്യാണമൊക്കെ ഇവിടുന്നാണ് കഴിഞ്ഞിട്ടുണ്ടായിന്. പിന്നെ അതാ ഞങ്ങൾ പിന്നെ കടയിലേക്ക് വീണ്ടും സാധനങ്ങളൊക്കെ അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ എന്തായാലും വാങ്ങാനുണ്ട് ഇനി. അപ്പോൾ അത് വാങ്ങാൻ പോകുന്നതാ കണ്ടില്ലേ, കോഴീൻ്റെ കഷ്ടകാലമാണ് കേട്ടോ ഒന്ന്. പിന്നെ അതൊക്കെ പറഞ്ഞ് നല്ല തിരക്കാണ് കേട്ടോ റോഡുമ്മലൊക്കെ എല്ലാവരും പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട് സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട്.
ഏറ്റവും എൻജോയ് ചെയ്യുന്നൊരു സമയം കൂടിയാണ് കേട്ടോ. പെരുന്നാളിനെക്കാട്ടും രസമാണ് പെരുന്നാൾ രാവ്. പിറ്റേന്നേക്കുള്ള ഒരുക്കങ്ങളും പിറ്റേന്നേക്കുള്ള സാധനം വാങ്ങലും തീരെ. എന്നാലും ഇനി എത്ര വാങ്ങിയാലും പിന്നെയും സാധനങ്ങൾ ബാക്കി ഉണ്ടാവും കേട്ടോ. പിന്നെ രാത്രി മക്കളെ വിളിച്ചിട്ട് അത് വാങ്ങ് ഇത് വാങ്ങുന്ന പറഞ്ഞിട്ട് അങ്ങനെ വിളിക്കലാണ്. തുൺ ഷോപ്പുകളൊക്കെ നല്ല കാലിയാണ് കേട്ടോ. അവിടെ ഒന്നും ഇപ്പോൾ ആരുമില്ല. എല്ലാവരും നേരത്തെ തന്നെ ഒക്കെ സാധനങ്ങളൊക്കെ വാങ്ങി വീട്ടിൽ വെച്ചിട്ടുണ്ടാവും. അധികം ആൾക്കാരും പിന്നെ നോമ്പ് ഫസ്റ്റ് തന്നെ വാങ്ങും. കാരണം ലാസ്റ്റിലേക്കാകുമ്പോൾ നല്ല ക്ഷീണമാണ്, നല്ല നല്ല നോമ്പുകളൊക്കെയാണ് മിസ്സായി പോവുകയും ചെയ്യില്ല. അതുകൊണ്ട് നേരത്തെ തന്നെ വാങ്ങുന്നവരുണ്ട്, നോമ്പിൻ്റെ മുന്നേ വാങ്ങുന്നവരുണ്ട് കേട്ടോ. അപ്പോൾ അതാ പിന്നെ പച്ചക്കറി പീടികയിലും എല്ലാ കടകളിലും നല്ല തിരക്കാണ്. പീടികത്തെ ആളുകളൊക്കെ നല്ല പ്രതീക്ഷയോടുകൂടി ഇരിക്കുന്ന സമയം കൂടിയാണ്. പിന്നെ അതാ നാളേക്കുള്ള മൂരിയാണ് കേട്ടോ അത്, കാള ബീഫ് എന്നൊക്കെ പറയുന്ന അതാണ്. പിന്നെ നേരെ വീട്ടിലെത്തി വേഗം ഉന്നക്കായക്കുള്ള പഴം അടുപ്പത്ത് കുക്കറിൽ വെക്കുകയാണ്. അപ്പോൾ നേരത്തെ ഇത് വെച്ച് വേവിച്ച് വെക്കാഞ്ഞത് നമ്മൾ ചൂടോട് കൂടി തന്നെ ഉടച്ചെടുക്കണമല്ലോ, അതുകൊണ്ടാണ്. പിന്നെ പലഹാരമായിട്ട് ഞാൻ ഉന്നക്കായും സമൂസയാണ് ഉണ്ടാക്കിയത്. പിന്നെ അതേപോലെ തന്നെ 3-4 ബിരിയാണീൻ്റെ ഓർഡർ വന്നിട്ടുണ്ട് കേട്ടോ. ഒന്നും ഞാൻ ഏറ്റെടുത്തിട്ടില്ല ഇനി, കാരണം വീട്ടിൽ കുട്ടികളും അപ്പോൾ അവരെ കുട്ടികളും ഉണ്ട്, പിന്നെ അവരെ ഫ്രണ്ട്സൊക്കെ വരും, അവർക്ക് ഫുഡ് ഉണ്ടാക്കണം, നമുക്ക് അങ്ങനെ എല്ലാം കൂടിയായിട്ട് പിന്നെ ഒരു ഭയങ്കര ഒരു തിരക്കും ക്ഷീണവും എല്ലാം കൂടി ആവും വിചാരിച്ചിട്ട് 4 ഓർഡർ ഇനി വന്നിട്ടുണ്ട്. എനിക്ക് ഭയങ്കര സങ്കടം, ഏതെങ്കിലും ഒന്ന് എടുക്കുന്നതിന് പെരുന്നാൾ കഴിഞ്ഞതിന് ശേഷമാണ് തോന്നിയത് കേട്ടോ. 4 എണ്ണം, അത് 3-3.5 കിലോൻ്റെ ആണ് കേട്ടോ കൂടുതലും വന്നിട്ടുള്ളത്. ഒക്കെ ഒഴിവാക്കിയിട്ടുണ്ട് ഇനി. പിന്നെ നമുക്ക് പലഹാരം ഉണ്ടാക്കലും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എന്തായാലും വേണമല്ലോ. അപ്പോൾ അതുമല്ല എല്ലാ ഫുഡുകളും അൽഹംദുലില്ലാ അൽഹംദുലില്ലാ കുറേ മെനക്കെട്ട് ഉണ്ടാക്കിയ ഫുഡാണെങ്കിലും എല്ലാം നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ലഗോൺ ബിരിയാണിയൊക്കെ അടിപൊളി രുചി ഉണ്ടായിനി. പിന്നെ അതാ ഞാൻ നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടോ അറിയില്ല, സ്ഥിരം കാണുന്നവർക്കറിയാം, ഞാൻ ഈ വീടിൻ്റെ അടുത്തുള്ള സെബ്യത്താ വന്ന തന്ന മാങ്ങ ഞാൻ അരിഞ്ഞിട്ട് ഉപ്പിലിട്ട് വെച്ചിട്ടില്ലേനോ, അത് ഇതാ അച്ചാറിടുകയാണ് കേട്ടോ. ഈ അച്ചാറും നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അങ്ങനെ നിങ്ങൾക്ക് കണ്ണിമാങ്ങ അതേപോലെ ചെറിയ വലുപ്പത്തിലുള്ള വലുതാവാത്ത മാങ്ങ തൊഴിഞ്ഞെടുക്കുമ്പോൾ കിട്ടുമ്പോൾ ഇതേപോലെ ഒന്ന് അച്ചാറിട്ട് നോക്കണ്ടി കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് മാങ്ങ അച്ചാറൊക്കെ ഇടുന്നത്. എനിക്ക് തീരെ ഇഷ്ടമല്ല കേട്ടോ ഈ മാങ്ങ അച്ചാറ്. ചെറുനാരങ്ങൻ്റെ അച്ചാറല്ലാത്ത ഒരച്ചാറും എനിക്കിഷ്ടമല്ല കേട്ടോ. ഞാനിതൊക്കെ ചെറുതായിട്ടൊക്കെ ഒന്ന് കൂട്ടിയൊക്കെ ചെയ്തിക്കണം, എന്നാലും നല്ല ടേസ്റ്റ് ഉണ്ട് ഇനി. എന്തായാലും നിങ്ങൾക്ക് ഇനി ഇത് കിട്ടുമ്പോൾ ഒന്ന് ഉണ്ടാക്കി നോക്കണ്ടിയേ. പിന്നെ അതേപോലെ കുറേ പണി ഉണ്ടെങ്കിലും ഇക്കാക്ക നല്ല കട്ടൊക്കെ ഉണ്ടായിന് കേട്ടോ എൻ്റെ കൂടെ, ഉള്ളി അരിഞ്ഞു തരാനും അങ്ങനത്തെ അല്ലറ ചില്ലറ പണിക്കൊക്കെ ഉണ്ടായിനി. പിന്നെ അതാ ഞാൻ വേഗം ഈ പഴം കാക്കൻ്റെ കയ്യിൽ ഉടയ്ക്കാൻ കൊടുത്തിട്ടോ. പിന്നെ സമൂസക്കുള്ള മസാല ഉണ്ടാക്കിയേക്കും ഒക്കെ ചെയ്യണം. ഇപ്പം ഈ ഒരു ഇത് ഉണ്ടാക്കുന്ന സമയം ഒരു 9:30-ക്കാണ്. അപ്പോൾ 10 മണിയായപ്പോഴത്തേക്ക് മോള് വന്നിട്ടുണ്ടേനി കേട്ടോ, പുറത്തേക്ക് എന്തോ അല്ലറ ചില്ലറ സാധനം വാങ്ങണമെന്ന്. പിന്നെ ഞാൻ പിറ്റേന്നേക്കുള്ള ഒരു പുഡിങ്ങാണ്, ബ്രെഡ് പുഡിങ് ഇല്ലേ, ഞാനന്ന് ആങ്ങളെയും മക്കളൊക്കെ വന്ന് സൽക്കരിച്ചില്ല, അന്ന് ഉണ്ടാക്കിയില്ല. അതേപോലെ നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ, അന്ന് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടേനി. അപ്പോൾ അത് പ്രകാരം തന്നെ ഞാൻ ഉണ്ടാക്കിയേനി. പക്ഷേ വേറെ ഒരു അബദ്ധം എന്താ വെച്ചാൽ പറ്റിയത്, അന്ന് ലേശം ഈ പാലിൻ്റെ ഒരു കുറവുണ്ട്. ഞാൻ വിചാരിച്ചിട്ട് ഞാൻ എന്ത് ചെയ്തു, കുറച്ചധികം പാല് ഉണ്ടായിക്കോട്ടെ വിചാരിച്ചിട്ട് കൂടുതൽ വെച്ച്, പക്ഷെ അതൊത്തിരി ലൂസായിപ്പോയി കേട്ടോ. അപ്പോൾ അത് സെറ്റാവാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രയാസം ഉണ്ടായിപ്പോയി. അപ്പോൾ ഇനി നിങ്ങൾ അങ്ങനെ ഉണ്ടാക്കുകയാണെങ്കിൽ കുറച്ച് കൂടുതൽ ഉണ്ടായിക്കോട്ടെ വിചാരിച്ചിട്ടുള്ള ആ ഒരു ഇതുണ്ടല്ലോ, അതെനിക്ക് എപ്പോഴും പറ്റുന്നതാണ് കേട്ടോ. എന്തെങ്കിലും ഒരു സാധനം ഇതിനിപ്പോൾ കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഫുഡിലേക്ക് അങ്ങോട്ട് ചേർക്കും. ഏത് വേണ്ടാത്തല്ല, നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു 2 ഉള്ളി ഉണ്ടെങ്കിൽ ഇടേണ്ട സ്ഥാനത്ത് ഒരു അര ഉള്ളിയും കൂടി ഇടുകയാണെങ്കിൽ ആ ഒരു കറി മോശമായി പോകും. മോശമാകുക എന്തെങ്കിലും ഒരു ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ എന്തായാലും ചെയ്യരുത്. നിങ്ങളെ വീണ്ടും വീണ്ടും അനുഭവം എന്നെ പഠിപ്പിക്കുകയാണ് കേട്ടോ. കുറച്ചും കൂടി ഇത് ഇനിയിപ്പോൾ കളയണ്ടല്ലോ, അല്ലെങ്കിൽ ഇതിപ്പോൾ മാറ്റി വെക്കണ്ടല്ലോ, എടുത്ത് വെക്കണ്ടല്ലോ വിചാരിച്ചിട്ട് നമ്മളതും കൂടി അതിലേക്ക് ചേർക്കും. പക്ഷെ അത് വലിയൊരു അബദ്ധമായി മാറലുണ്ട്. പിന്നെ ആ മോള് വന്ന് ഓളെ കൂടെ കുറച്ച് സാധനങ്ങൾ വാങ്ങാനും പിന്നെ ബേബിൻ്റെ ബർത്ത്ഡേ ആയിരുന്നു അന്ന് 31-ാം തീയതി. അപ്പോൾ അതിനുള്ള ഗിഫ്റ്റ് വാങ്ങാൻ പോലും ഒക്കെ കഴിഞ്ഞിട്ടോ. അങ്ങനെയൊക്കെ കഴിഞ്ഞ് വീണ്ടും തിരിച്ച് 11:30 മണിയാക്കിയിട്ടോ ഞാൻ വീട്ടിൽ തിരിച്ചെത്തുമ്പോൾ. പിന്നെ അതാ ഞാൻ വേഗം തന്നെ നമ്മളെ സമൂസക്കുള്ള മസാല ലഗോണ് വേവിച്ച് വെക്കൽ, ഇത് ബീഫ് കറി പൊളിച്ചൊക്കെ രാവിലേക്കുള്ള ബീഫ് കറി, അതൊക്കെ ആ ഒരു 11:30 മണി മുതലാണ് ഞാനും ബാക്കിയുള്ള പണി സ്റ്റാർട്ട് ചെയ്തത്. പിന്നെ വേറൊരു പ്രശ്നം എന്താ വെച്ചാൽ എനിക്ക് അത്യാവശ്യം അൽഹംദുലില്ലാ അൽഹംദുലില്ലാ നല്ല ഓർഡർ ഉണ്ടായിന് കേട്ടോ ഈ പ്രാവശ്യത്തെ നോമ്പിന്. ബിരിയാണിയായിട്ടും പലഹാരമായിട്ടും അൽഹംദുലില്ലാ അത്യാവശ്യം നല്ലൊരു പൈസ എനിക്ക് കിട്ടിയിട്ടുണ്ട് ഇനി. അപ്പോൾ അത് എവിടൊക്കെ പുതിയ പുതിയ ആളുകൾ വന്നാലും പിന്നെ അതേപോലെ എനിക്ക് വേണ്ടപ്പെട്ട ആളുകൾ എൻ്റെ അടുത്തുനിന്ന് ഓർഡർ എടുത്തിട്ടില്ലെങ്കിലും അൽഹംദുലില്ലാ അള്ളാഹു എനിക്കുള്ള ആ ഒരു ഇതുണ്ട്. നമുക്കുള്ളത് നമുക്ക് എവിടെയും പോവില്ല, നമുക്കുള്ളത് നമ്മളെ തേടി വരും എന്ന് പറഞ്ഞ പോലെ അങ്ങനെ എനിക്കുള്ളത് എന്തായാലും ഇനി ദൂരെ നിന്നായാലും എല്ലാവരും എനിക്ക് തരലുണ്ട്. പിന്നെ ഇതാ പെരുന്നാളിൻ്റെ അന്ന് മനുവിൻ്റെ ഫ്രണ്ട്സും വാവൻ്റെ ഫ്രണ്ട്സൊക്കെ ഫുഡ് കഴിക്കാനൊക്കെ ഉണ്ട്. ഇനി അന്ന് തറവാട്ടിലൊക്കെ പോയി മോളെടുത്ത് പോയി എന്നല്ലാതെ വേറെ വിശേഷിച്ച് കാര്യങ്ങളൊന്നും അന്ന് ഉണ്ടായില്ല കേട്ടോ. വെറും ഫുഡ് ഉണ്ടാക്കലും കഴിക്കലും പാത്രം കഴുകലും ഇതൊക്കെ തന്നെ ഇനി അന്നത്തെ ഫുള്ള് പരിപാടി. അപ്പോൾ അൽഹംദുലില്ലാ പെരുന്നാളും നോമ്പൊക്കെ നല്ല റാഹത്ത് തന്നെയാണ് കേട്ടോ കഴിഞ്ഞു കൂടിയിട്ടുള്ളത്. അപ്പം കുറേ വീഡിയോ ഒന്നും ഞാൻ പെരുന്നാളിൻ്റെ അന്നത്തെ എടുത്തിട്ടില്ല കേട്ടോ. എന്താ അറിയില്ല, അന്നൊന്നും എടുക്കാനുള്ളൊരു മൂഡ് വന്നില്ല. നല്ല പണിയുള്ളതിനുകൊണ്ട് തന്നെ നിങ്ങൾക്കറിയാലോ, ജോലി കൂടുതൽ പണിയെടുക്കുമ്പോൾ നമ്മൾ ഷൂട്ടിങ്ങും കൂടി ആകുമ്പോൾ അത് നമുക്ക് മാനേജ് ചെയ്യാൻ ഭയങ്കര പാടാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ കൂടുതൽ പെരുന്നാളിൻ്റെ വിശേഷങ്ങളൊന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ അതേപോലെ തന്നെ മറ്റ് സാധാരണത്തെ വീഡിയോസും എടുത്തിട്ടില്ല, ഇനി എടുത്ത് തുടങ്ങണം. ആ ഒരു എന്താ പറയുക, നോമ്പിനുള്ളൊരു സ്റ്റെക്ക് ആവലുണ്ടല്ലോ, ആ ഒരു ഇതൊന്നും റിലീസായിട്ടില്ല. പിന്നെ എന്നെ കാത്തിക്കണ കുറച്ച് എൻ്റെ പ്രിയപ്പെട്ട ആളുകളുണ്ട്, കുറഞ്ഞ ആളുകൾ, ഒരു എന്താ പറയുക ഒരു 1000 1500 ആളുകളുണ്ട്. പക്ഷെ അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. വേറെ വീഡിയോ ഇല്ലാത്തതിനോണ്ട് തന്നെ കഴിഞ്ഞ വീഡിയോൻ്റെ കുറച്ച് ക്ലിപ്പും കൂടി ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് thanks for watching.